നമസ്കാരം കൂട്ടുകാരെ, എന്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർക്ക് നടന്നത് ഞങ്ങളുടെ പത്തനംതിട്ട ജില്ലയിൽ കുളനട എന്ന സ്ഥലത്താണ്. ടെറസിന്റെ മുകളിലാണ് ഞങ്ങൾ ഈ വർക്ക് ചെയ്ത് നൽകിയത്. 1000 കോഴി ഇടാവുന്ന BV380യുടെ ഹൈടെക് കൂടിന്റെ നിർമ്മാണമാണ് ഞങ്ങളിവിടെ പൂർത്തീകരിച്ചത്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴികളെയാണ് ഞങ്ങളിവിടെ സപ്ലൈ ചെയ്യുന്നത്. ഒറിജിനൽ BV380 കോഴികളെയാണ് സപ്ലൈ ചെയ്യുന്നത്. ഫുള്ള് വാക്സിനേഷനും ചുണ്ടും കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കോഴികൾക്ക് 100% ഞങ്ങൾ ഗ്യാരണ്ടിയാണ്. റീറ്റെയിലായിട്ടും കോഴികളെ ഞങ്ങൾ കേരളത്തിൽ ഏത് സ്ഥലത്തും സപ്ലൈ ചെയ്യുന്നതാണ്. ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്. ചെറിയ ചെറിയ കോഴിക്കൂടുകളും ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നാറുണ്ട്. ആവശ്യക്കാരുടെ അനുസരിച്ചാണ് ഞങ്ങൾ ചെറിയ ചെറിയ കോഴിക്കൂടുകൾ നിർമ്മിച്ച് നൽകുന്നത്. അതും ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്. ഈ വർക്ക് പൂർണ്ണമായും ടെറസിന്റെ മുകളിലാണ് ഞങ്ങൾ ചെയ്ത് നൽകിയത്. യാതൊരു രീതിയിലും ടെറസിന്റെ മുകളിൽ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യാറില്ല. ടെറസിന്റെ മുകളിൽ ചെയ്യുന്ന സമയത്ത് ജോലി ഭാരം വളരെയധികം കൂടുതലായിരിക്കും. വളരെ ഈസി ആയിട്ടാണ് ഞങ്ങൾ ഫാം നിർമ്മിച്ച് നൽകുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഞങ്ങൾ സജക്റ്റ് ചെയ്യുന്നത് ഭൂമിയിൽ അല്ലെങ്കിൽ തറയിൽ തുടങ്ങാനാണ്. യാതൊരു രീതിയിലും സ്ഥലപരിമിതി കുറവുള്ള ആൾക്കാർക്കാണ് ഈ രീതിയിൽ ടെറസിന്റെ മുകളിൽ ഞങ്ങൾ ഫാം നിർമ്മിച്ച് നൽകുന്നത്. ചൂട് കുറയ്ക്കാൻ വേണ്ടി അലൂമിനിയം ബബ്ലിംഗ് ഷീറ്റ് റൂഫിംഗ് ഷീറ്റിന്റെ അടിയിൽ ചെയ്തതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നത്. ടെറസിന്റെ മുകളിൽ നിർമ്മിക്കുമ്പോൾ ചൂട് വളരെയധികം കൂടുകയാണെങ്കിൽ ഫാമിന്റെ പ്രൊഡക്ഷന് വളരെയധികം ദോഷകരമാണ്. അതുപോലെ തന്നെ പല രീതിയിലുള്ള അസുഖങ്ങളും നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട് കോഴികൾക്ക്. അതുകൊണ്ടാണ് അലൂമിനിയം ബബ്ലിംഗ് ഷീറ്റ് ടെറസിന്റെ മുകളിൽ ചെയ്യുന്ന ഫാമുകൾക്കും ചൂട് കൂടുതലായിട്ടുള്ള സ്ഥലങ്ങളിൽ ചെയ്യുന്ന ഫാമുകൾക്കും ഞങ്ങൾ ചെയ്യാറുണ്ട്. ഇല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഇതൊരു ഫെയിലിയർ ആയിരിക്കും. നിലവിൽ ടെറസിന്റെ മുകളിൽ ചെയ്യുന്നവർ ചൂട് കുറയ്ക്കാനുള്ള പല രീതിയിലുള്ള മാർഗങ്ങൾ ചെയ്തതിന് ശേഷം മാത്രം ടെറസിന്റെ മുകളിൽ ഫാം തുടങ്ങുക. ഞങ്ങൾ ഒരു രീതിയിലും പ്രൊമോട്ട് ചെയ്യത്തില്ല ടെറസിന്റെ മുകളിൽ ചെയ്യുന്നതിന്. അതുപോലെ തന്നെ നമുക്ക് വീടിനും അത് ദോഷകരമായിട്ട് മാറും ഭാവിയിൽ. അതനുസരിച്ച് വേണം നമ്മൾ ഫാം നിർമ്മിക്കാൻ. ഫാമിന്റെ പൂർണ്ണമായിട്ടുള്ള നിർമ്മാണം ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കോഴികളും ഞങ്ങളുടെ ഫാമിൽ തന്നെ കോഴികളെയും ഞങ്ങളിവിടെ സപ്ലൈ ചെയ്യുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614. Thank you.